ഇമ്മ അറിഞ്ഞിക്കണ സംഭവം. പക്ഷെ നമ്മളായിട്ട് ഇതുവരെ ഇമ്മാനോട് ഇങ്ങനെ
ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് എടുക്ക്. ഇളം മഞ്ഞിൻ കുളിരുമായി. യാ, കുഞ്ഞോള് ചൂടായി ചൂടായി. എടി, സ്കൂൾക്ക് പോണ ഒരു കുട്ടിനോട് ചൂടാൻ പാടില്ല.
ഇങ്ങോട്ട് വാവുകയായിരുന്നല്ലോ.
ആ ഒരു ശൈലിയിൽ പറഞ്ഞു നോക്കാം. മൂന്ന് ശൈലിയിൽ നമുക്ക് വിളിക്കാം. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ ഗുരു മോനെ.
ആ, ഏതാ ശൈലി?
അതാണ് എനിക്ക് ഇഷ്ടം, അല്ലേ? വിളിച്ചിട്ടോ പല്ല് കണ്ടാലോ? പല്ല് വെച്ചിട്ടില്ലേ? ഇവര് രണ്ടാളും കണ്ടില്ല. നിങ്ങൾ എന്താണ് ഈ അന്ന് രാവിലെ സ്കൂളിൽ പോകുമ്പോ തന്നെ നീച്ച് കാണും ഇവിടെ വന്ന് കുത്തിർക്കണേ? ഏ?
ഓൾക്ക് ഞാൻ സ്കൂളിൽ വരുമ്പോ, സ്കൂളിൽ വരുമ്പോ ഓരോരുത്തരും ഇങ്ങനെ മുട്ടായി തരും. അതുകൊണ്ടാണ് പെട്ടെന്ന്.
എന്താണ് ഞാൻ മുട്ടായി കൊണ്ടുവന്നത്?
ഇതെന്നാ ഓൽക്ക് മുട്ടായി അവിടെ കൊടുത്തേ?
കൊണ്ടുവന്ന് കൊടുക്കലില്ല. കൊടുക്കലുണ്ടോ?
ഇച്ചറിയില്ല, ഇതല്ലേ കൊടുക്കല്.
ഉണ്ടാവില്ല.
എന്താ പ്രൈമറി സ്നാക്സ് ഇന്ന്?
സ്നാക്സാ നിങ്ങൾ വാങ്ങിയില്ലേ?
ചോക്കോപ്പി, ചോക്കോപ്പൈ. ഉച്ചക്ക്?
ഉച്ചക്ക് കപ്പവും ചിക്കൻ കറി.
അപ്പം ചിക്കൻ.
കപ്പല്ല, അപ്പം.
കപ്പോ തന്നെ ഞാനും കേട്ട്. ഓള് ഉച്ചക്കോ കപ്പോ എന്ന് പറഞ്ഞത്. ഉച്ചക്കോ അപ്പവും.
ആ, ഉച്ചക്ക് അപ്പം. ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ, ഇതാണോ കപ്പോ അല്ലേ? അപ്പോ നോക്കാ, അങ്ങോട്ട് പോ, നോക്കാ നോക്കാ. ഇതിപ്പോ അത് പറഞ്ഞല്ലോ, ഓന് സ്നാക്സ് കൊടുത്തു പറഞ്ഞല്ലേ? കുമ്മാണം പറയണ പോണേ. ഞാൻ കയ്യും കാലും പെട്ട് മുറിച്ചു. ഇവിടെ വേടാ. എത്ര ധൈര്യം ഉണ്ട് ഇജ്ജ് കൊടുത്താ? അത് ധൈര്യമില്ലേ? ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് എടുക്ക്. ആ ചോദ്യം ചെയ്യണ്ടേ? അത് ചോദ്യം ചെയ്യണ്ടേ ജിബ്രാനെ? ഉം?
ഉം, വേണ്ട.
എന്തിനാടാ മടിച്ച്? ഏ?
കൊടുത്തളി.
അപ്പൊ അതിന് പൊട്ടോ? അതിന് പൊട്ടുന്ന് പറഞ്ഞു. ഏ?
ഞാൻ എന്തായാലും മാറ്റട്ടെ.
എന്ത്?
ബിസ്ക്കറ്റ്.
ആ, പിന്നെ ഇജ്ജ് എടുത്ത് കൊടുക്കാതെ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കൊടുത്തു. ഓലത് തിന്നൂല, ഓല പൊട്ടിച്ചാട്ടുണ്ട്. തിന്നോ? എന്നാ ഒന്ന് മുറിച്ചാണ്ട് കൊടുക്കട്ടോ രണ്ടാക്കും.
ഓൻ തിന്നൊന്നുമില്ല. ഓൻ തിന്നാണെങ്കി ഓനെ തിന്നുള്ളൂ.
ഇബ്രാൻ അങ്ങനത്തെ മധുരമൊന്നും വല്ലാതെ പറ്റില്ല.
മധുരം ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനാണിത്, അല്ലേ? എന്നാ തൊപ്പിട്ട തലയിൽ. ആ ബസ് തന്നെ 9:35. ബസ്സാണ വന്നിക്കണേ, ബസ്സാണ വന്നിക്കണേ. പൊയ്ക്കോ പൊയ്ക്കോ.
കഴിഞ്ഞു.
ബസ് പോയിക്കാണ് ഗൈസ്. മണ്ടിക്കടാ, അന്നെ കാത്തിക്കാണേ. പണ്ടത്തെ ചൂലേട്ടനാണ് ഗൈസ്. അതെ, ഊട്ടിക്ക് ടൂർ പോകാൻ പറഞ്ഞില്ലേ? അന്തം വിട്ട് നിന്നുകാണ്ട് ഇത്രയും നേരം നുണയും പറഞ്ഞ് കുത്തിറക്കും. ഇബലെ തുള്ളാട്ടത്തിന് നിന്നിട്ടല്ലേ ഇപ്പൊ എന്റെ കുട്ടി ബസ് ഇട്ടതല്ലേ?
ചായ അടിച്ചപ്പോ.
ആര്?
ഇബ്രു.
ഏ.
ഞാൻ അപ്പളേ പറഞ്ഞു 9:25 ആയിക്കണ ഇബ്രു. പിന്നെ ഞാൻ നേരെ നോക്കിയില്ല.
എന്തിനാ ഓനൊക്കെ ഹണി ബണ്ണി കാണുന്നത്? ദറ്റങ്ങളെ കണ്ടാ തന്നെ അത് കണ്ട മാതിരിയല്ലേ? ഹണി ആക്കണ ബണി.
ബണിന്റെ സ്പെല്ലിങ് എന്താ ചോദിച്ചു. അതൊന്നും കാണാതെ മര്യാദക്ക് വേഗം കാണിച്ചു പറഞ്ഞു. അതിന് ഓനെന്നെ മറ്റേ വോയിസിൽ പറയാൻ കഴിയുമല്ലോ. ഹണി ബണി ഹണി ബണി എന്ന് കണ്ട്. എന്നാടാ എന്റെ ചെരുപ്പ് എടുത്തച്ചാ?
ഞാൻ തൊപ്പി വാങ്ങി വെച്ചാ.
നീ തൊപ്പിയാണ്. നീ ചെരുപ്പോട് മുടിയാർന്നോ?
രാജു ബ്രോ, ചീർപ്പൊക്കെ ഉണ്ട് എനിക്ക് ചൊറുക്കാക്കിക്ക. ഇങ്ങനെ. ആ സൂപ്പറായിക്കണട്ടാ. സൂപ്പറേ. അടിയില് അടിയില്. ആ അതന്നെ. ഇപ്പച്ചേട്ടാ കണ്ടേ. ഓടാ, എന്റെ അമ്മയ്ക്ക് കണ്ട അതന്നെ കേട്ടോ. നീ ഞാൻ ഫസ്റ്റ് കണ്ടുപിടിച്ചിട്ടോ. ഞാനാ കണ്ടുപിടിച്ച് നോക്കല്ലേ? ആ അതാ അവിടെ ഗോൾഡ് ഗോൾഡ്. ആ ജിബ്രു, ഇത് കണ്ടെത്തി ജിബ്രുവിന് കൊടുക്കുന്നു ഞാൻ. ആ അബ്രുവിന് കൊടുക്കും. ടീമെ തൊടണ്ട തൊടണ്ട, വിട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. ആ എന്ത്? ആ ദാ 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 ദാ. ആ ഇപ്പച്ചി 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 കണ്ടുപിടിച്ചു. ഇപ്പച്ചി അല്ലേ? ഇലല്ലാത്ത കാരണം പക്ഷെ കണ്ടിട്ടില്ല എനിക്ക്.
പിന്നെ ഞാൻ കണ്ണടച്ചാ.
ആ ഏ ഏ ഏ ഏ ഏ ആ ആ ഏ ഏത്?
രണ്ടാമത്തെ വരിയിൽ നാലാമത്തെ.
നാലാമത്തതോ? ആ അല്ലട്ടോ, തേങ്ങ മുറിച്ചത് മുറിച്ചത്. ഏയ് വെറുതെ വലിയത് വലിയത് പറഞ്ഞാണ്ട്. ഏ.
അടിയിൽ രണ്ടാമത്തെ വരിയിൽ നാലാമത്തെ.
ഇതാണല്ലേ, ഇത് വലുതാണ്. Kiwi, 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 kiwi. Rashida, അഞ്ചര അന്തത്തുമ്മക്കൊന്നും എന്റെ അന്തത്തൂലമ്മ.
മനസ്സിലായി. നേരത്തെ തപ്പിയിട്ട് കേട്ട്. ഞാൻ ഇവിടെ നിന്ന് കണ്ടാ പറഞ്ഞത്, ഇവിടെ ഇരുന്നാ.
അവിടെ തന്നെ കാണി. അവിടുന്ന് ബാക്ക് പോകുന്തോറും നമുക്ക് എല്ലാം കാണാൻ പറ്റും.
എന്നാ ഇവിടെ വന്നിരുന്നോളി.
വേണ്ട, വേണ്ട, എന്റെ അടുത്ത് ഇരിക്കുന്ന പരിപാടി തന്നെ പറ്റില്ല.
എനിക്ക് എവിടെ ഇരുന്നാലും കിട്ടൂല.
എന്റെ അടുത്ത് ഞാൻ ഇരിക്കൂല.
എന്നാ അതില് കണ്ടുപിടിച്ചോളി.
എടെ ആ. ഇനിയിപ്പൊ ഇപ്പൊ തുടങ്ങും കച്ചറ.
ഗെയിം അതാണ് ഇവിടെ ഇല്ലാത്തത്. ഇവിടെ ഗെയിം അതാണ് ഇല്ലാത്തത്.
ഇനി ഞാനാട്ടോ. അതാ അതാ, പല്ലില്ല തക്കാളി, പല്ലില്ല തക്കാളി. എന്ത് എന്ത് തന്നെ?
ആ, എന്താ?
പല്ലില്ല തക്കാളിയാണ്. ആ, ഒലക്കാ പിണ്ണാക്കാണ്.
തക്കാളിന്റെ ഉള്ളിലത്തെ കുരുവാണ്.
ഞാൻ ഒലക്കണ. എന്നിട്ട് കണ്ണോ, കണ്ണിനെന്താ?
കണ്ണ് പുറത്തുണ്ട്.
ചന്തിമത്തെ കുരുവോ?
കേടുവന്നതാണ്.
ആ, ഇത് വാങ്ങി തരണമെന്നോ? ആ, വാങ്ങി തരാം. ഇതെനക്ക് പാകലല്ലോ, അതിനായ കൊടുത്തോളിട്ടോ.
പാടില്ല.
പാകല്ലല്ലോ.
പാടില്ല.
ആ, എന്റെ കുട്ടിക്ക് പാകുണ്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ എങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ, എങ്ങോട്ടാ പോണ ചോദിച്ചാലല്ല, അല്ലെങ്കിലും എങ്ങോട്ടാ പോണ കുഞ്ഞോളെ?
നമ്മള് ഉമ്മാന്റെ അടുത്ത് പോകാം.
അതെ, അതായത് നമ്മൾ ഐഷുമ്മാന്റെ അടുത്തേക്ക് പോവുകയാണ്. ഐഷുമ്മാന്റെ അടുത്തേക്ക് പോണ എന്തിനാ വെച്ചാൽ, എന്തിനാണ് കുഞ്ഞോളെ ചോദിച്ചാലും അല്ലെങ്കിലും ആണെങ്കിലും എന്തിനാ പോണേ?
നമ്മളിതുവരെ ഇമ്മ അറിഞ്ഞിക്കണേ.
ഒച്ച ഉണ്ടാക്കല്ലേടാ. ഏ?
ഇമ്മ അറിഞ്ഞിക്കണ സംഭവം.
ആ.
പക്ഷെ നമ്മളായിട്ട് ഇതുവരെ ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞില്ല.
ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല.
പിന്നെ നമ്മളെ കമന്റിൽ കുറെ ആൾക്കാർ പറഞ്ഞു ഉമ്മാനോട് പറയണം.
ഉമ്മാനോട് പറയുന്ന ഒരു വീഡിയോ വേണമെന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ എന്താ ഉമ്മാനോട് ഇതുവരെ ഈ ഗർഭിണിയായ കാര്യം നമ്മൾ ഉമ്മാനോട് ഒന്നും ഉണ്ടാക്കിയടാ പറഞ്ഞിട്ടില്ല. അതായത് ഡയറക്റ്റ്ലി പറഞ്ഞില്ല. ഉമ്മ വീഡിയോയിലൊക്കെ കണ്ടു കണ്ട് പിന്നെ ഇങ്ങനെ അപ്പം ഉണ്ടെന്നുള്ള വിവരമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല നമ്മളാ ഒന്ന് ഉമ്മാനോടൊന്ന് പറയും വേണം. പിന്നെ തറവാട്ടിൽ പോയിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊന്ന് പോകും വേണം. അതിനൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അതിന് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഓക്കെ, നടക്കടി എന്നാ.